എമ്പുരാൻ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ യു ടേൺ എടുത്തിരിക്കുന്നു. എമ്പുരാനെതിരെ ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നു. ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരസ്യമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എമ്പുരാൻ സിനിമ പരാജയപ്പെടുക തന്നെ ചെയ്യുമെന്നും ഇത്തരം പ്രമേയം അംഗീകരിക്കാൻ ആകില്ല എന്നും ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ താൻ നിരാശനാണോ അതെ എന്നും രാജീവ് ചന്ദ്രശേഖർ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. എമ്പുരാൻ വെറും കലയല്ല. ലൂസിഫർ കണ്ടിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. ലൂസിഫറിന്റെ തുടർച്ചയാണ് എന്ന് കേട്ടപ്പോൾ എമ്പുരാൻ കാണുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ സിനിമയിൽ പതിനേഴ് ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട് എന്നും ചിത്രം വീണ്ടും സെൻസർഷിപ്പിന് വിധേയമാകുന്നുണ്ട് എന്നും എനിക്ക് മനസ്സിലായി. മോഹൻലാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും അസ്വസ്ഥരാക്കുന്ന വിഷയങ്ങൾ സിനിമയിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഈ സിനിമയെ ഒരു സിനിമയായി കാണണം, അതിനെ ചരിത്രമായി കാണാൻ കഴിയില്ല. സത്യം വളച്ചൊടിച്ച് ഒരു കഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സിനിമയും പരാജയപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ലൂസിഫറിന്റെ തുടർച്ച ഞാൻ കാണുമോ? ഇല്ല. ഇത്തരത്തിലുള്ള സിനിമാ നിർമ്മാണത്തിൽ ഞാൻ നിരാശനാണോ? അതെ. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് Karma News കഴിഞ്ഞ ദിവസം രാത്രി ദില്ലിയിൽ നിന്നും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സിനിമയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു എന്നുള്ള വിവരമായിരുന്നു Karma News കഴിഞ്ഞ രാത്രിയിൽ പുറത്തുവിട്ടത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരനെ ദില്ലിക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ മുപ്പതാം തീയതി, അതായത് ഇന്ന് രാവിലെ തന്നെ സിനിമയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻപ് സിനിമയെ അനുകൂലിച്ച ബി ജെ പി അധ്യക്ഷൻ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായും ദില്ലിയിലെ ആഫ്റ്റർ എഫക്ട് ആണ്. രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിൽ ചെന്നതിന് ശേഷമാണ് തന്റെ നിലപാടിൽ വലിയ യു ടേൺ രീതിയിൽ മാറ്റങ്ങൾ വന്നത്. കഴിഞ്ഞ ദിവസം കർമ്മ റിപ്പോർട്ട് ചെയ്ത പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന ഈ സിനിമയെ റഡാറിൽ നിർത്തിക്കൊണ്ടുള്ള ആ വിശകലനത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇപ്രകാരമായിരുന്നു. ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് കാര്യങ്ങളെത്തി. വൻ നീക്കം ദില്ലിയിൽ. B J P Kerala president Rajeev Chandrasekhar ദില്ലിയിലേക്ക് എത്തി. ഗുജറാത്ത് കലാപത്തെ തെറ്റായി അവതരിപ്പിച്ച സിനിമ എങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമെന്നും വൻ നടപടി ഉണ്ടാകുമെന്നും സൂചന. ഒരിക്കൽ ഇൻകം ടാക്സിന്റെ കൂറ്റൻ തല്ല് വാങ്ങി തൊള്ളായിരം കോടി പോയ ഗോഗ ഗോകുലം ഗോപാലൻ അടക്കം പ്രതിസന്ധിയിലേക്കെന്ന സൂചനകൾ. പൃഥ്വിരാജ് സുകുമാരന്റെ മുൻകാല നീക്കങ്ങളിൽ കണ്ണുവെക്കുന്നു. എമ്പുരാനെ പിടിക്കാൻ ഇ ഡിയോ എൻ I എയോ? സ്വാമി ഭദ്രാനന്ദ് മുമ്പ് പറഞ്ഞതുപോലെ ദാവൂദ് ഇബ്രാഹിം ബന്ധം അന്വേഷി അന്വേഷിക്കണം. ഇ ഡി അതിന്റെ നടപടി തുടങ്ങി. എന്തായാലും എമ്പുരാൻ മോദിയുടെ റഡാറിലേക്ക്. ഇങ്ങനെയാണ് കഴിഞ്ഞ രാത്രിയിൽ എമ്പുരാനെ സസൂക്ഷ്മം പി എമ്മിന്റെ ഓഫീസ് നിരീക്ഷിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തി Karma News ന്യൂസ് പുറത്തുവിട്ടത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോൾ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു അവസരത്തിൽ അദ്ദേഹം എമ്പുരാൻ റിലീസായ സമയത്ത് പറഞ്ഞിരുന്നു താൻ ഈ ചിത്രം കാണുമെന്ന്. അത് മോഹൻലാലുമായിട്ടുള്ള തന്റെ സൗഹൃദത്തിന്റെ പുറത്താണ് അദ്ദേഹം ചെയ്തിരുന്നത്, അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇത്തരത്തിലൊരു ചിത്രം, രാജ്യദ്രോഹപരമായ ഒരു ചിത്രം താൻ കാണില്ല എന്ന് തന്നെ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എമ്പുരാന്റെ എമ്പുരാൻ എന്ന ആ ചലച്ചിത്ര ആവിഷ്കാരം എന്നിവർ ആവശ്യ ഇവർ അവകാശപ്പെടുന്ന ആ കലാനിർമ്മിതിയെ വെറുതെ വിടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കൂടുതൽ നടപടികൾ ഇനിയും ഈ എമ്പുരാന്റെ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പിറകെ ഉണ്ടാകും എന്നത് ഒരിക്കൽ കൂടി ഉറപ്പായിരിക്കുകയാണ്. News desk Karma News.